ഇന്ന് ഋഷിക്ക് ഭയങ്കരമായിട്ട് കാലുവേദന. കാരണം ടാസ്കിൽ കുറേ നേരം ഋഷി നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഋഷിക്ക് ഭയങ്കരമായിട്ട് കാല് വേദനിച്ചിട്ട് കാല് തടവി തരാൻ പറ്റുമോ അല്ലെങ്കിൽ മസാജ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് പലരുടെ അടുത്തും പോയി ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ച സമയത്ത് പലരും എക്സ്ക്യൂസ് പറഞ്ഞിട്ട്, ബാക്കിയുള്ളവരൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഒഴിവായി. ഒഴിവായ സമയത്ത് സ്വാഭാവികമായും ഋഷിയുടെ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങളാണ്, അൻസിബ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. കാരണം അൻസിബ ഉണ്ടെങ്കിൽ ഞാൻ അൻസിബയ്ക്കും സഹായം ചെയ്യും, അല്ലെങ്കിൽ അൻസിബ എനിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു തരും, നല്ല രീതിയിലായിരുന്നു. അപ്പോൾ ഒരു മടിയും കൂടാതെ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം അൻസിബ ഇല്ലാത്തത് കൊണ്ട് തന്നെ പലരും ഒരു കാല് തടവി കൊടുക്കാൻ, കാല് ഭയങ്കരമായിട്ട് വേദനിച്ചപ്പോൾ കാല് തടവി കൊടുക്കാൻ നിൽക്കുന്നില്ല. അങ്ങനെ ഋഷി ഇരിക്കണ സമയത്താണ് നമ്മുടെ ജിൻ്റോ വരുന്നത്. ജിൻ്റോ വന്നിട്ട് ഋഷിയോട് പറയാണ്, എടാ ഇങ്ങ് കൊണ്ടാ ഞാൻ ആക്കിത്തരാം, കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് കാലെടുത്തിട്ട് മടിയിൽ വെച്ചിട്ടും അവന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ജിൻ്റോ മസാജ് ചെയ്ത് കൊടുത്ത് ഇതാക്കുവാണ്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ജിൻ്റോ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റ് സത്യം പറഞ്ഞാൽ ഒരു മത്സരാർത്ഥി എന്നതിലുപരി ഒരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സംഭവമാണിത്. നല്ലൊരു മനുഷ്യനാണ്, എന്താ പറയുക, മനുഷ്യത്വമുള്ളൊരാളാണ്. ടാസ്ക് ആണെങ്കിലും എന്തൊക്കെയാണെങ്കിലും പലരും അവിടെ ക്രൂശിച്ചൊരാളാണ്. പക്ഷേ ആ ക്രൂശിച്ച അവരോട് പോലും ഒരു പ്രശ്നവും ഇല്ലാതെ പിറ്റേ ദിവസം മുതൽ അല്ലെങ്കിൽ ഒരു ഓൺ the സ്പോട്ടിൽ ഒരു പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ വയ്ക്കാതെ ഈ എന്താ പറയുക, ഗെയിമും കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ കാര്യങ്ങളിലാണെങ്കിലും ആള് ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഇതുവരെയും പെരുമാറിയിട്ടില്ല, ഗെയിമിലും പെരുമാറിയിട്ടില്ല. പക്ഷെ ഗെയിമിൽ അവരുടേതായ ഓരോരോ സ്ട്രാറ്റജിയും കാര്യങ്ങളും അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. എങ്കിലും ആ വീട്ടിൽ വലിയ രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് ഭയങ്കരമായിട്ട് മനുഷ്യത്വം എന്നൊരു സംഭവം, ഒരു മനുഷ്യനാണ് എന്ന് പറയേണ്ട ഒരു ബേസിക് ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഋഷിയുടെ കേസിലാണെങ്കിലും എന്താ പറയുക, ഇന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നാളത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അവരോടൊന്നൊരു ദേഷ്യമില്ല. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന സമയത്താണെങ്കിലും എൻ്റെ ജിമ്മുണ്ട്, നിങ്ങളെല്ലാവരും അവിടെ പോകണം, എൻ്റെ പേര് പറഞ്ഞാൽ മതി, അതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ പറയുക, എന്തൊക്കെ ഗെയിമിൻ്റെ രീതിയിൽ മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം എന്താ പറയുക, നമ്മളൊരു മനുഷ്യന്മാരാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹവും കാര്യങ്ങളും മാത്രമുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് ജിന്റോനെ ഫീൽ ചെയ്യുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും മോശം രീതിയിൽ പെരുമാറിയിട്ട് അവരെ ഒന്നും ജിൻ്റോ അകറ്റി നിർത്തിയിട്ടില്ല. അതാണ് ആ മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്.